ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. തോമസ് ആൽവ എഡിസൺ ആദ്യത്തെ ബൾബ് ഉണ്ടാക്കുന്നതിന് പിറകിൽ നൂറുകണക്കിന് മണിക്കൂറുകളുടെ പ്രയത്നം വേണ്ടിവന്നു. തൻ്റെ ആദ്യത്തെ ബൾബ് ഉണ്ടാക്കിയതിന് ശേഷം ഒരു ബാലൻ്റെ കയ്യിൽ കൊടുത്തിട്ട് മുകളിലത്തെ പരീക്ഷണ മുറിയിൽ അത് കൊണ്ടുചെന്ന് വയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. ബാലൻ ശ്രദ്ധയോടെ ആ ബൾബുമായി പടികൾ കയറുവാൻ തുടങ്ങി. എന്നാൽ ഒരു നിമിഷത്തെ ശ്രദ്ധക്കുറവ് മൂലം അവൻ്റെ കയ്യിൽ നിന്നും ബൾബ് വീണു. എത്ര നാളത്തെ പ്രയത്നമാണ് ഒരു നിമിഷം കൊണ്ട് വീണുടഞ്ഞത്. എന്നാൽ എഡിസൺ ആ ബാലനെ ശാസിച്ചില്ല. തൻ്റെ ജോലിക്കാരോട് പുതിയതൊന്ന് ഉണ്ടാക്കുവാൻ ആവശ്യപ്പെട്ടു. ആഴ്ചകളുടെ പ്രയത്നത്തിന് ശേഷം പുതിയ ഒരു ബൾബുണ്ടാക്കി. പരീക്ഷണശാലയിൽ ഈ ബൾബിൻ്റെ ശേഷി പരിശോധിക്കണം. കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ച അബദ്ധം ആവർത്തിക്കാതെ നോക്കേണ്ടത് ആവശ്യമാണ്. എഡിസൺ തൻ്റെ ക്ഷമയും സഹനവും നന്നായി പ്രകടിപ്പിച്ചു. ഈ പ്രാവശ്യം അദ്ദേഹം അതേ ബാലൻ്റെ കയ്യിൽ തന്നെ പുതിയ ബൾബ് കൊടുത്തുവിട്ടു. ആ സമയം ബാലൻ്റെയും എഡിസൻ്റെയും ജോലിക്കാരുടെയും മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാമോ? മാനുഷികമായി ആരും അങ്ങനെ ചെയ്യില്ല. ഒരു പ്രാവശ്യം മറ്റുള്ളവരിൽ നാം വെച്ചിരിക്കുന്ന വിശ്വാസം, മറ്റുള്ളവർ നമ്മിൽ വെച്ചിരിക്കുന്ന വിശ്വാസം, അത് തകർന്നു പോയാൽ അവർക്കും നമുക്കും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാകില്ല. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നാം തിരിഞ്ഞു നോക്കിയാൽ ദൈവം നമ്മോട് ചെയ്തത് ക്ഷമയുടെയും സഹനത്തിൻ്റെയും ആഴമായ അനുഭവമല്ലേ? പലതും നമ്മുടെ കരങ്ങളിൽ വീണുടഞ്ഞു എങ്കിലും കർത്താവ് ആ കാര്യം തന്നെ നമ്മെ ഏൽപ്പിച്ചു. നമുക്കത് ചെയ്യുവാൻ കഴിയുമെന്ന് നമ്മേക്കാളധികം ദൈവം വിശ്വസിക്കുന്നു. നമ്മുടെ കുറവുകൾ കണക്കിടാതെ ദൈവം ചെയ്യുന്ന മഹാ കരുതലോർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഫിലിപ്പിയർ 4:19. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷൻ ഈരാളിലച്ചൻ.